ഇപ്പോഴിതാ തന്റെ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും മക്കൾക്കുമൊപ്പമുള്ള ഒരു ചിത്രം പങ്കിട്ടുകൊണ്ട് എത്തിയിരിക്കുകയാണ് നടി ശാലിനി. അമ്മയ്ക്ക് പിറന്നാളാശംസകൾ നേർന്നുള്ളതായിരുന്നു ശാലിനിയുടെ ഈ ഒരു പോസ്റ്റ്. രണ്ട് കാലഘട്ടത്തിലുള്ള ചിത്രങ്ങളാണ് ശാലിനി പങ്കിട്ടിരിക്കുന്നത്. ഒന്ന് അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ശാലിനിയുടെ വർഷങ്ങൾക്ക് മുൻപുള്ള ചിത്രവും മറ്റൊന്ന് അമ്മയ്ക്കും സഹോദരങ്ങൾക്കും മക്കൾക്കുമൊപ്പമുള്ള ശാലിനിയുടെ ഏറ്റവും പുതിയൊരു ചിത്രവുമാണ്. കുടുംബത്തോടൊപ്പമുള്ള ശാലിനിയുടെ ഈ ഒരു ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ ശാലിനിയുടെ ഭർത്താവ് അജിത്ത് കൂടി കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പൂർണ്ണത തോന്നുമായിരുന്നുവെന്നാണ് മിക്ക ആരാധകരും ഈ ഫോട്ടോയ്ക്ക് കീഴിൽ കമന്റുകളായി കുറിക്കുന്നത്. ഫോട്ടോയിൽ അജിത്ത് ഇല്ലാത്തതിനാൽ തന്നെ ഈ ഒരു ഫോട്ടോയ്ക്ക് ലൈക്ക് തരില്ല എന്നും ചിലർ പരിഭവിച്ച് കുറിക്കുന്നുണ്ട്. ശാലിനിയുടെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടും ആരാധകർ എത്തിയിട്ടുണ്ട്. അമ്മയ്ക്കും മക്കൾക്കും വലിയ മാറ്റങ്ങളൊന്നുമില്ല എന്നും ചിലരുടെ കമന്റുകളിലുണ്ട്. പൊതുവെ അമ്മയുമൊത്തുള്ള ചിത്രങ്ങളൊന്നും ശാലിനി സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പങ്കിടാറില്ലായിരുന്നു. എന്നാൽ പക്ഷേ അഭിനയത്തിൽ ഇപ്പോൾ സജീവമല്ലാത്തതിനാൽ പാപ്പരാസികൾ വഴിയാണ് ശാലിനിയുടെയും കുടുംബത്തിന്റെയും ഒക്കെ വിശേഷങ്ങളും പുതിയ വീഡിയോകളും ഫോട്ടോകളും എല്ലാം തന്നെ ഒരു സമയം വരെ ആരാധകർ കണ്ടിരുന്നത്. എന്നാൽ പക്ഷേ ഈ അടുത്ത കാലത്തായി ശാലിനി ഇൻസ്റ്റഗ്രാമിൽ തൻ്റെതായ ഒരു അക്കൗണ്ട് തുറന്നതോടെ പ്രിയപ്പെട്ട നടിയുമായി സംവദിക്കുവാനും വിശേഷങ്ങൾ അറിയുവാനും ആരാധകർക്ക് സാധിക്കുന്നുമുണ്ട്. ശാലിനിയുടേത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ നിന്നുമൊക്കെ വിട്ടുനിൽക്കുന്ന നടനും ശാലിനിയുടെ ഭർത്താവുമായ അജിത്തിന്റെയും വിശേഷങ്ങളും ശാലിനി വഴി തന്നെയാണ് ഇപ്പോൾ ആരാധകർ അറിയുന്നത്. അതേസമയം തന്നെ ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന സിനിമയായ വിടാമുയർച്ചിയുടെ ഷൂട്ടിംഗ് തിരക്കിലാണ് ഇപ്പോൾ നടൻ അജിത് കുമാർ. വൻ ബജറ്റിൽ ഒരുങ്ങുന്ന ഈ ഒരു ചിത്രത്തിന്റെ അണിയറ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അജിത്തിന്റെ കരിയറിലെ അറുപത്തിരണ്ടാം ചിത്രം കൂടിയാണിത്. ഒരാഴ്ച മുൻപ് സിനിമയുടെ ചിത്രീകരണത്തിനിടെ അജിത്ത് അപകടത്തിൽപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ അജിത് കുമാർ അപകടത്തിൽപ്പെട്ടതിന്റെ വീഡിയോ മാസങ്ങൾക്ക് ശേഷമാണ് മാനേജർ പുറത്തുവിട്ടത്. അസർബൈജാനിലെ ഒരു ഹൈവേയിൽ വിടാമുയർച്ചി ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കവെയാണ് അജിത്തും സഹതാരവും അപകടത്തിൽപ്പെടുന്നത്. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുകയായിരുന്നു. പ്രോജക്റ്റ് ഉപേക്ഷിക്കുകയാണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ ചില അഭ്യൂഹങ്ങൾക്കൊക്കെ മറുപടിയായിട്ടാണ് വിടാമുയർച്ചി ടീം ഈ അപകട ദൃശ്യങ്ങൾ പങ്കുവച്ചതെന്നാണ് അജിത്തിന്റെ മാനേജർ സുരേഷ് ചന്ദ്ര വ്യക്തമാക്കിയത്. സിനിമയ്ക്കായി അജിത്ത് നൽകിയിരിക്കുന്ന അർപ്പണബോധവും കഠിനാധ്വാനവും പ്രകടിപ്പിക്കുവാനും തെറ്റായ അഭ്യൂഹങ്ങൾ ഇല്ലാതാക്കുകയുമായിരുന്നു തങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. അതേസമയം മലയാളികളുടെ കൺമുന്നിൽ വളർന്നു വന്ന പ്രതിഭയാണ് ശാലിനി. ഓരോ ബാലതാരത്തെ കാണുമ്പോഴും ആദ്യം മലയാളികളുടെ മനസ്സിലേക്ക് ഓടി വരിക ബേബി ശാലിനിയുടെ മുഖം തന്നെയായിരിക്കും. കുഞ്ഞായിരിക്കെ തന്നെ അത്രയേറെ പക്വതയോടെ അഭിനയിച്ച് സിനിമകൾ വിജയിപ്പിച്ചിട്ടുള്ള താരം കൂടിയാണ് ശാലിനി. ബേബി ശാലിനിയുള്ള സിനിമയാണെങ്കിൽ ഒരു കാലത്ത് ആളുകൾ എന്ത് റിസ്ക് എടുത്തും കുടുംബസമേതം തിയേറ്ററുകളിലേക്ക് എത്തുന്ന സമയവുമുണ്ടായിരുന്നു. ബാലതാരമായി കത്തി നിന്നിരുന്ന ശാലിനി പിന്നീട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെ കുറച്ചുകാലം അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നു. പിന്നീട് നായികയായി രണ്ടാം വരവ് നടത്തിയപ്പോഴും ശാലിനിയെ മലയാള സിനിമാ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെയാണ് സ്വീകരിച്ചത്. ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലും ഏറെ തിരക്കുള്ള നായിക കൂടിയായിരുന്നു ശാലിനി. എന്നാൽ വിവാഹത്തോടെ പൂർണ്ണമായും അഭിനയം അവസാനിപ്പിച്ച് കുടുംബിനിയായി മാറി ശാലിനി.
അജിത്തുമായുള്ള ദീർഘനാളത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു ശാലിനിയും അജിത്തും വിവാഹിതരാകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.